രാമൻ പറയുന്നത് കേട്ടതും രവിയുടെ കണ്ണ് നിറഞ്ഞു. അവൻ പെട്ടെന്ന് പുറത്തേക്ക് പാഞ്ഞു. അവന്റെ വാണം വിട്ട പോലെയുള്ള പോക്ക് കണ്ട് എല്ലാവരും അന്തം വിട്ട് നോക്കി നിന്നു. കാശി അവന്റെ പിന്നാലെ പോയി. അവനെ വിളിക്കാൻ പുറകെ പോയി. അപ്പോഴേക്കും രവി കാറിൽ കയറി പോയിരുന്നു. കാറിൽ പോകുമ്പോഴും രവിയുടെ മനസ്സിൽ ശ്രീയുടെ മുഖമായിരുന്നു. അവൻ കണ്ണടച്ച് കുറച്ച് മണിക്കൂർ മുന്നേ നടന്നത് ആലോചിച്ചു. ശ്രീ അമ്പലത്തിൽ പോയത് തന്നെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് അവൾ തിരിഞ്ഞതും ആരെയോ ഇടിച്ചു. ശ്രീ തലയുയർത്തി നോക്കി. രാവണൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഇയാളെന്താ ഇവിടെ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. മുഖമെല്ലാം ചുമന്നിരിക്കുന്നു. കണ്ണിൽ ദേഷ്യം. അവൻ അവളെ തന്നെ നോക്കി. നീലധാവണി ഉടുത്ത് അവളുടെ അരയോളം നിൽക്കുന്ന മുടി കുളിർപ്പിന്നൽ കെട്ടിയിരിക്കുന്നു. ഒരു നിമിഷം അവൻ അവളെ മതിമറന്നു നോക്കി. പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് ലിയയുടെ മുഖം കടന്നു വന്നു. പ്രണയത്തോടെ നോക്കി നിന്ന കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അമ്പലനടയിൽ കൊണ്ടുപോയി. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ശ്രീ ഞെട്ടി. ഇയാളെന്തിനാ എന്നെ വലിച്ചുകൊണ്ട് വന്നു നിന്നത്? ഞാൻ എൻ്റെ കാര്യം കണ്ണനോട് പറഞ്ഞതാണ് എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് കഴുത്തിലെന്തോ ഇഴയുന്നത് പോലെ തോന്നിയത്. അവൾ ഞെട്ടി അവനെ നോക്കി. തൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്ന ഡേവിഡിനെയാണ് കണ്ടത്. അവൾ ഞെട്ടി അവനെ തള്ളി മാറ്റാൻ നോക്കുമ്പോഴേക്കും അവൻ താലി കെട്ടി കഴിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും അവനെ ഒന്നുകൂടെ ദേഷ്യമായി. അവൻ അവളുടെ കൈപിടിച്ച് അമ്പലത്തിൻ്റെ പുറത്തേക്ക് വന്ന് അവൻ്റെ ഒപ്പം ഒരു പാവയെ പോലെ അവളും നടന്നു. അവൻ അമ്പലത്തിൻ്റെ ആൽച്ചുവട്ടിൽ കൊണ്ടുവന്ന് അവളുടെ കൈ കുടഞ്ഞു. എന്തിനടി മൂന്നത്? നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് നിനക്ക് പിടിച്ചില്ലായിരിക്കും. എൻ്റെ സ്ഥാനത്ത് നീ കാശിയാണല്ലോ കണ്ടത്. ഒരിക്കലും നിന്നെ ഞാൻ അവന് വിട്ടുകൊടുക്കില്ലടി. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, എൻ്റെ ലിയ മോൾക്ക് വേണ്ടി, അവൾക്ക് കാശിയെ കിട്ടാൻ വേണ്ടി. അവളുടെ കണ്ണ് ഞാൻ നിറഞ്ഞു കണ്ടിട്ടില്ല. എന്ന് നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു അന്ന് തുടങ്ങിയതാണ് എൻ്റെ മോളെല്ലാവരും ഒറ്റപ്പെടുത്താൻ. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിൽ വന്നുകൊണ്ടു അവളുടെ കണ്ണ് നിറഞ്ഞു. പിന്നെ നീ പേടിക്കണ്ട, താലി കെട്ടിയെന്ന് വിചാരിച്ച് എൻ്റെ ഭാര്യയാവാനെന്ന് നീ വിചാരിക്കണ്ട. കാശി എന്ന് ലിയയുടെ കഴുത്തിൽ താലി ചാർത്തുന്നുവോ അന്ന് ഞാനിത് അഴിച്ചോളാം. അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നെ അവളുടെ നെഞ്ചിൽ കിടന്ന താലിയിലേക്ക് നോക്കി അവൾ താലി മുറുക്കെ പിടിച്ചു. അവൻ അവളെ നോക്കി അവൻ്റെ കണ്ണ് നിറഞ്ഞു. അവൻ അവളെ തിരിഞ്ഞു നോക്കാതെ നടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. അവൻ തൻ്റെ സമ്മതമില്ലാതെ താലി കെട്ടിയതിനേക്കാൾ അവൾക്ക് വേദനിച്ചത് അവൻ്റെ വാക്കുകളായിരുന്നു. ലിയയ്ക്ക് വേണ്ടിയാണ് തൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് മാത്രം. അവൾ ഏതോ ലോകത്തിലെന്ന പോലെ റോഡിലൂടെ നടന്നു. താൻ പ്രാണനെ പോലെ സ്നേഹിച്ചവൻ്റെ വാക്കുകളിൽ തകർന്നു പോയി. അവൻ അവൾ പോകുന്നത് നോക്കി കാറിലിരുന്നു. പെട്ടെന്ന് മഴ പെയ്തു. അവൾ അതൊന്നും അറിയാതെ മഴയിൽ നടന്നുകൊണ്ടിരുന്നു. മുന്നിൽ വരുന്ന വണ്ടിയുടെ ഹോൺ കേട്ടവൻ ഞെട്ടി. അവൻ്റെ കണ്ണ് നിറഞ്ഞു.
രാമങ്കിൾ പറഞ്ഞത് അവന് ഓർമ്മ വന്നു. കാശി ലിയയുടെ അടുത്തുള്ള ഇഷ്ടം പറയാൻ വേണ്ടി അവർ നടത്തിയ നാടകമാണെന്ന്. അപ്പം ഞാൻ അവളോട് ചെയ്തത്, കർത്താവേ. അവൻ വേഗം കാറ് കാശിയുടെ വീട്ടിലേക്ക് തിരിച്ചു. വീടിൻ്റെ മുന്നിൽ കാറ് നിർത്തി അവൻ ഇറങ്ങി. അവൻ കണ്ടു മുന്നിലെ വാതിൽ തുറന്നു കിടക്കുന്നത്. അവൻ്റെ മനസ്സിൽ വെള്ളിടി വെട്ടി. അവൾ എന്തെങ്കിലും അവിവേകം കാണിക്കുമോ? അവനോടി ഉള്ളിലേക്ക് കടന്നതും അവിടെയാകെ ഇരുട്ട് പടർന്നു. അവൻ ലൈറ്റിട്ടുകൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. അവിടെയും ഇരുട്ട് നിറഞ്ഞിരുന്നു. അവൻ തപ്പി ലൈറ്റ് ഓണാക്കി മുറിയിൽ അവളെ തിരഞ്ഞു. അവിടെയൊന്നും അവളെ കണ്ടില്ല. അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അവൻ തിരിഞ്ഞു പോവാൻ നിന്നതും കട്ടിലിൻ്റെ ഓരം ചേർന്ന് തലവെച്ച് കരയുന്ന ശ്രീയെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു. ഭദ്ര! അവൻ്റെ വിളിയിൽ അവൾ ഞെട്ടി അവനെ തല ഉയർത്തി നോക്കി. അവളുടെ കോലം കണ്ട് അവൻ്റെ നെഞ്ച് പിടഞ്ഞു. മഴ കൊണ്ടുവന്ന ഡ്രസ്സൊന്നും മാറ്റാതെ നനഞ്ഞിരിക്കുന്നു. അവൻ അവളുടെ അടുത്ത് പോയി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ പ്രവൃത്തി അവൾ ഞെട്ടിയിരുന്നു. പിന്നെ അവൻ്റെ പിടിയിൽ നിന്നും കുതറി മാറാൻ നോക്കി. അവൾ നന്നായി ഭയന്നിരുന്നു. എന്നൊന്നും ചെയ്യല്ലേ സർ, ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വരില്ല, ഞാൻ എവിടെയെങ്കിലും പൊയ്ക്കോളാം. അവൾ അവനിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അവൻ ഞെട്ടി അവളെ നോക്കി. താൻ അവളെ ഉപദ്രവിക്കാനാണ് വന്നതെന്ന് വിചാരിച്ചാണ് അവൾ പറയുന്നത് എന്ന് അവന് മനസ്സിലായി. അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അവൻ അവളോട് പറഞ്ഞ ഓരോ വാക്കും അവളെ എത്രയധികം വേദനിപ്പിച്ചു എന്ന് അവന് മനസ്സിലായി. മോളെ ഭദ്ര, സോറി, ഞാൻ അറിയാതെ പറഞ്ഞതാ, എനിക്കറിയില്ലായിരുന്നു ഒന്നും. അങ്കിൾ കാര്യങ്ങൾ പറഞ്ഞു. സോറി, ഞാൻ ലിയയുടെ സങ്കടം കണ്ടുകൊണ്ട് ചെയ്തതാ. അവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടി ഞാൻ തന്നെ അഴിച്ചു കളയാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലൂടെ കൈകൊണ്ട് പോയി താലി അഴിക്കാൻ നോക്കി. അവൾ ഞെട്ടി അവനെ തള്ളി മാറ്റി അവൻ്റെ മുഖത്തേക്കടിച്ചു. അവൻ മുഖത്ത് കൈവച്ച് അവളെ നോക്കി. ഇപ്പോൾ ഇറങ്ങണം ഇവിടെ നിന്നും. ഇതെൻ്റെ കഴുത്തിൽ കെട്ടുമ്പോൾ നിങ്ങളെൻ്റെ അനുവാദം ചോദിച്ചില്ല, പക്ഷേ ഇനി നിങ്ങളുടെ കൈ ഇതിൽ തൊട്ട എന്ന് പറഞ്ഞ് അവനെ റൂമിൻ്റെ പുറത്തേക്ക് തള്ളി. പെട്ടെന്നുള്ള അവളുടെ തള്ളലിൽ അവൻ പിറകിലേക്ക് വീഴാൻ പോയെങ്കിലും അവൻ ചുമരിൽ പിടിച്ചു നിന്നു. പിന്നെയും അവളുടെ അടുത്തേക്ക് പോവാൻ നിന്നതും അവൾ വാതിലടച്ച് അതിൽ ചാരി നിന്ന് കരഞ്ഞിരുന്നു. ശ്രീ താലിയിൽ കൈപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഡെവി വാതിൽ തലമുട്ടിച്ചു നിന്നു. അവൻ്റെ കണ്ണ് നിറഞ്ഞുവെങ്കിലും ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. അവൻ അടഞ്ഞു കിടക്കുന്ന വാതിലൊന്ന് നോക്കി തിരിഞ്ഞു നടന്നു. വാതിലുള്ള മുട്ട് കേട്ടുകൊണ്ട് ശ്രീ എണീറ്റത്. അവൾ അങ്ങനെയിരുന്ന് മയങ്ങിയിരുന്നു. അവൾ വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി പിന്നെ താലി ഡ്രസ്സിൻ്റെ ഉള്ളിലിട്ട് പോയി വാതിൽ തുറന്നു. സുമയായിരുന്നു. എന്താ മോളെ നീ അവിടേക്ക് വരാതിരുന്നത്? അത് തലവേദനയായിരുന്നു സുമമ്മേ, അപ്പോൾ ഞാനൊന്ന് കിടന്നതാ, ഉറങ്ങിപ്പോയി. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അയ്യോ, എന്നിട്ട് തലവേദന കുറഞ്ഞു മോളെ എന്ന് പറഞ്ഞവർ അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. ഉം, കുറഞ്ഞു. എന്ത് നിങ്ങൾ പെട്ടെന്ന് വന്നത്? അത് മോളെ, നമ്മുടെ പ്ലാൻ നടന്നു. കാശി ലിയ മോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ച് അവിടെ നടന്നതെല്ലാം സുമ പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടായിരിക്കും രാവണൻ ഇവിടെ വന്ന് അങ്ങനെയെല്ലാം പറഞ്ഞത്. മോള് വാ, അവിടെ എല്ലാവരും മോളെ കാത്തിരിക്കുകയാ. സുമ ശ്രീ എല്ലാവരുടെയും അടുത്തേക്ക് കൊണ്ടുപോയി. സുമയുടെ ഒപ്പം വരുന്ന ശ്രീയെ കണ്ണെടുക്കാതെ ഡെബി നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ അവൻ കരഞ്ഞു എന്നവന് മനസ്സിലായി. മേരി ശ്രീയുടെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ചു. അപ്പോഴും ലിയ തല താഴ്ത്തിയിരിക്കുവായിരുന്നു. എബി ശ്രീ അടുത്തേക്ക് വന്നു. ഇതാ മോള് പറഞ്ഞ സമ്മാനം എന്ന് പറഞ്ഞൊരു പെട്ടി നിറയെ ഡയറി മിൽക്ക് അവൾക്ക് കൊടുത്തു. അവളത് വാങ്ങാൻ നിന്നതും അവൾ ലിയയെയും ഡെവിയെയും നോക്കി. ലിയയുടെ കയ്യിലെ ഡയറി മിൽക്ക് നോക്കുന്നത് കണ്ട് അവൾക്ക് ഡെവി പറഞ്ഞത് ഓർമ്മ വന്നു. നീ എന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു, അന്നു മുതൽ എൻ്റെ ലിയ ആർക്കും വേണ്ട, നിന്നെ മാത്രം മതി. അവളുടെ കണ്ണ് നിറഞ്ഞു. എനിക്ക് വേണ്ടെങ്കിൽ അത് ലിയക്ക് കൊടുത്തേക്ക്, അവൾക്കിത് ഒരുപാട് ഇഷ്ടമാണ്. അത് ഞാൻ അവൾക്ക് വേറെ വാങ്ങി കൊടുത്തോളാം, ഇത് മോൾക്കാണ് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അതിൽ നിന്നുമെല്ലാം കൊടുത്തു. പിന്നെ ഒന്നെടുത്ത് ബാക്കിയുള്ളത് ലിയയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ശ്രീ എല്ലാവരെയും നോക്കി പുറത്തേക്ക് പോയി. എല്ലാവരും അവളെ നോക്കി നിന്നു. മോൾക്കെന്തു പറ്റി? അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. നമ്മൾ വന്ന അവൾ ഓരോന്ന് പറഞ്ഞ് നമ്മുടെ പിന്നാലെ നടക്കും. ഇന്നെന്തു പറ്റി? രാമൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് ഞാൻ മോളെ വിളിക്കാൻ ചെല്ലുമ്പോൾ അവൾ കിടക്കുകയായിരുന്നു, തലവേദന എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അതായിരിക്കും അവളിങ്ങനെ എന്ന് പറഞ്ഞ് സുമയും മേരിയും അടുക്കളയിലേക്ക് പോയി. ശ്രീ നേരെ പോയത് കാവിലേക്കാണ്. അവളിടയ്ക്കൊക്കെ അവിടെ വന്നിരിക്കാറുണ്ട്. നിറയെ മരങ്ങളും വള്ളിച്ചെടികളും കാട്ടുമുല്ലയുടെ മണവുമെല്ലാം അവൾ അവിടെയുള്ള ഒരു കല്ലുകൊണ്ട് കെട്ടിയ പടവിലിരുന്നു. എല്ലാവരും ഒത്തിരി സന്തോഷത്തിലാണ്. താൻ മാത്രം എന്നും ഇങ്ങനെയാണ്. അവൾക്ക് തൻ്റെ അവസ്ഥയോർത്ത് പുച്ഛം തോന്നി. അവൾ കണ്ണടച്ച് ചാരിയിരുന്നു. തൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നുവെങ്കിൽ എന്നൊരു നിമിഷം അവൾക്ക് തോന്നി. അവളുടെ കണ്ണിൽ ഡെവിയുടെ മുഖം തെളിഞ്ഞു. അവൾ കഴുത്തിൽ കിടക്കുന്ന താലി കയ്യിലെടുത്തു. ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു ഇച്ചായ നിങ്ങളെ. നിങ്ങളെൻ്റെ കഴുത്തിൽ ഈ താലി ചാർത്തുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ അതിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. എത്രയും വേഗം ഇവിടെ നിന്ന് മാറണം. ആർക്കും ഒരു ശല്യമാവരുത് ഞാൻ. ലിയ ശ്രീ പോയ വഴിയിൽ നോക്കിയിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ അടിച്ചത്. അവൾ ഫോൺ എടുത്തു. അതിൽ തനിക്ക് അന്ന് വിളിച്ച ആളാണ് എന്ന് മനസ്സിലായതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ ഫോൺ എടുത്തു. ഹലോ ലിയ, ഞാൻ പറഞ്ഞതുപോലെ നടന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ ശ്രീ നിങ്ങളെ ചതിക്കുമെന്ന്? അതുകൂടി കേട്ടതും ലിയക്ക് ദേഷ്യം വന്നു. സ്റ്റോപ്പ് it, നിങ്ങൾ ഇനിയൊരക്ഷരം മിണ്ടരുത്. മേലാൽ ഇനി എന്നെ വിളിച്ചാ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങൾ കാരണം ഞാൻ എൻ്റെ ശ്രീയെ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ലിയ ഫോൺ വെച്ചത് കണ്ട് അയാൾ ദേഷ്യത്തിൽ ഫോൺ എറിഞ്ഞു. ഇല്ല ശ്രീഭദ്ര, നിന്നെ ഞാൻ സന്തോഷത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. തൽക്കാലം കുറച്ച് ദിവസം നീ സന്തോഷിക്ക്. നിന്നെ എന്നേക്കുമായി അവിടെ നിന്നും ഞാൻ ഒഴിവാക്കും. പിന്നെ അവൾ ചുമരിലുള്ള ഫോട്ടോ നോക്കി.
ഡേവിഡ്, നീ എൻ്റെയാണ്. അപ്പം നീ എന്നെ സ്നേഹിച്ചാൽ മതി. നിന്റെ കണ്ണിൽ വിരിയുന്ന പ്രണയം അതെനിക്ക് അവകാശപ്പെട്ടതാണ്, അല്ലാതെ ശ്രീഭദ്രയ്ക്കല്ല എന്ന് പറഞ്ഞവൾ അവൻ്റെ ഫോട്ടോയിൽ ഭ്രാന്തമായി ചുംബിച്ചു. ശ്രീ കുറേ നേരം അവിടെയിരുന്നു. തൻ്റെ അടുത്ത് ആരോ വന്നിരിക്കുന്നത് പോലെ തോന്നി അവൾ ഞെട്ടി നോക്കിയതും തൻ്റെ അടുത്ത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഡെവിയാണ് കണ്ടത്. അവൾ അവൻ്റെ നോട്ടത്തിലൊന്ന് പതറി. പിന്നെ പെട്ടെന്ന് അവിടെ നിന്നും എണീറ്റ് പോവാൻ നോക്കി. പെട്ടെന്ന് ഡെവി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ മടിയിൽ വന്നിരുന്നു. അവൾ ഞെട്ടിപ്പിടഞ്ഞു മാറാൻ നോക്കിയതും അവൻ അവളുടെ അരയിലൂടെ കൈ ചുറ്റി പിടിച്ച് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശ്രീ കുതറി മാറാൻ നോക്കി. അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പിടയാതെ ഭദ്രേ, അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. ഒരു നിമിഷം അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. പെട്ടെന്ന് അവൾക്ക് അവൻ പറഞ്ഞ ഓർമ്മകൾ വന്നതും അവൾ അവനെ തള്ളി മാറ്റി എണീറ്റുകൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കി. സർ എന്താണ് ചെയ്യുന്നത്? എന്നെന്തിനാ ശല്യം ചെയ്യുന്നേ? ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, അവൾ കൈകൂപ്പി അവനോട് പറഞ്ഞു. ഭദ്ര, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തു പോയതാ, അല്ലാതെ, അവൻ അവളെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾ അവനെ നോക്കാതെ വീട്ടിലേക്ക് നടന്നു. മുറ്റത്ത് ഫോണും പിടിച്ച് നിൽക്കുന്ന ലിയയെ കണ്ട് അവളൊന്ന് ചിരിച്ചു. പിന്നെ വേഗം അവൾ മുറിയിലേക്ക് പോയി. കുറച്ചു നേരം കാലിൽ ചിലങ്ക അണിഞ്ഞാൽ തൻ്റെ മനസ്സിന് കുറച്ച് സമാധാനം കിട്ടുമെന്ന് തോന്നി. അവൾ ചിലങ്ക അണിഞ്ഞ് നൃത്തം ചെയ്യാൻ തുടങ്ങി. അവൾ നൃത്തം ചെയ്യുന്നതിനനുസരിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ മനസ്സിലുള്ള സങ്കടം മുഴുവൻ അവൾ നൃത്തം ചെയ്ത് അലിയിച്ച് കളഞ്ഞു. കാശി ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ലി അവൻ്റെ പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചത്. കാശിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവൻ അവളെ പിടിച്ച് മുന്നിൽ നിർത്തി. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. എന്താണ്? അവൻ അവളുടെ അരയിലൂടെ കൈ ചുറ്റി കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ താഴെ ഇരുന്നപ്പോൾ കാശിയേട്ടനെ കാണാൻ തോന്നി, അപ്പോൾ വന്നതാണ്, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ വിചാരിച്ചോ ലിയ ഞാൻ ശ്രീയെ വിവാഹം കഴിക്കുമെന്ന്? അതുകൊണ്ടാണോ നീ എന്നോട് മിണ്ടാതെ നടന്നത്? അതിനവൾ തല താഴ്ത്തി നിന്നു. അത് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചപ്പോൾ പിന്നെ ഏട്ടനൊന്നും പറയാതെ പുറത്തേക്ക് പോയില്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഏട്ടനും സമ്മതമാണെന്ന്. അത് അത് പറഞ്ഞവൾ കണ്ണ് നിറച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞതും അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ കണ്ണ് നിറയുന്നത് കാശിക്കും ഡെവിക്കും സഹിക്കാൻ കഴിയില്ലായിരുന്നു. ചിലപ്പോഴൊക്കെ അവൾ അത് മുതലെടുക്കാറുണ്ടായിരുന്നു. ശ്രീ വേഗം ഫ്രഷായി താഴേക്ക് പോയി. അപ്പോഴേക്കും അവർ എല്ലാവരും പോവാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീ എല്ലാവർക്കും ഒരു ചിരി സമ്മാനിച്ചു നിന്നു. ഡെവി അവളെ നോക്കി, അവളും അവനെ നോക്കി. കണ്ണുകൾ പരസ്പരം ഇടഞ്ഞതും അവൾ പെട്ടെന്ന് മുഖം തിരിച്ചു. ലിയ ശ്രീയുടെ അടുത്ത് വന്നു നിന്നു. ശ്രീ, നീ നാളെ ഓഫീസിൽ വരില്ലേ? ഉം, വരും എന്ന് പറഞ്ഞ് തെളിച്ചമില്ലാതെ ചിരിച്ചു. മോൾക്കെന്താണ് പറ്റിയത്? തലവേദന മാറിയില്ലേ? അമ്മച്ചി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു.
ഉം, കുറവുണ്ട് അമ്മച്ചി. അത് അമ്പലത്തിൽ പോയപ്പോൾ മഴ നനഞ്ഞു, അതുകൊണ്ടായിരിക്കും. അവൾ ഡെവിയുടെ മുഖത്ത് നോക്കാതെ മറുപടി പറഞ്ഞു. മാറിയില്ലെങ്കിൽ നാളെ ഓഫീസിലേക്ക് വരണ്ട മോളെ, എബി അവളുടെ അടുത്ത് വന്ന് നിന്ന് പറഞ്ഞു. അത് കേട്ട് അവളുടെ നോട്ടം ചുണ്ടുകൂർപ്പിച്ച് തങ്ങളെ നോക്കുന്ന ലിയയുടെ മുഖത്തേക്കായി. അയ്യടാ, അത് നടക്കില്ല പപ്പ. ഞാൻ തനിച്ച് ഓഫീസിൽ പോകാനോ? നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല, ലിയ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ടെല്ലാവരും ചിരിച്ചു. പിന്നെ എല്ലാവരും പുലിക്കാട്ടിലേക്ക് പോയി. ഇരുട്ടുമുറിയിലെ ചുമരിൽ ഡെവിയുടെ ഫോട്ടോ പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് അവൾ നിന്ന് ഓരോ ഫോട്ടോയിലും അവൾ തൻ്റെ വിരലുകൾ തഴുകി. എന്നാ ഡെവി, നീ എൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നത്? നിന്റെ ഈ അഴക് എന്നെ അടിമപ്പെടുത്തുന്നു ഡെവി എന്ന് പറഞ്ഞ് അവൾ ഡെവിയുടെ ഫോട്ടോയിൽ ചുണ്ടമർത്തി. അവളുടെ കണ്ണിൽ കാമം ആളിക്കത്തി. ഞാൻ വരികയാണ് ഡേവിഡ്, നിന്റെ അടുത്തേക്ക്, നിന്നെ സ്വന്തമാക്കാൻ എന്നവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ വശ്യമായി തിളങ്ങി. തങ്ങളുടെ ശത്രു വരുന്നുണ്ടെന്നറിയാതെ ഡേവിഡും ശ്രീയും നിദ്രയിലേക്കാണ്ടു. പിറ്റേന്ന് പതിവ് പോലെ ശ്രീ ഓഫീസിലേക്ക് പോവാൻ താഴേക്ക് പോ വരുമ്പോഴാണ് കാശി മുകളിലേക്ക് വന്നത്. അവൾ അവനെ കണ്ടതും കാണാത്ത പോലെ പോയി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ശ്രീകുട്ടി ഇളിച്ചോണ്ട് കാശി വിളിച്ചു. അവൻ്റെ ഇളി കണ്ടതും ശ്രീക്ക് ചിരി വന്നു. പക്ഷെ അവൾ അവൻ കാണാതെ അത് മറച്ചു വെച്ച് നിന്നു. തന്നെ കാണാത്ത പോലെ ഇരിക്കുന്ന ശ്രീയെ കണ്ട് അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. മോളെ, ഏട്ടനോട് പിണക്കാണോ? അവൻ അവളെ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ കേൾക്കാത്ത പോലെ ഇരുന്നു. അവരുടെ രണ്ടുപേരുടെയും കളി കണ്ട് സുമയും രാമനും ഉണ്ടായിരുന്നു. സോറി ശ്രീകുട്ടി. അവൾ തന്നെ അവഗണിക്കുന്നത് കണ്ട് അവന് സങ്കടം വന്നു. അവൻ അവിടെ നിന്ന് എണീറ്റ് പോവാൻ നിന്നു. അപ്പോഴേക്കും അവൾ അവൻ്റെ കൈ പിടിച്ചു. ഞാൻ കുറച്ചു നേരം മിണ്ടാതെ നടന്നപ്പോൾ ഏട്ടന് സഹിക്കാൻ പറ്റിയില്ല അല്ലേ? അപ്പോൾ എനിക്കോ ഏട്ടൻ എന്നോട് മിണ്ടാതെ കുറച്ചു ദിവസമെങ്കിലും നടന്നില്ലേ എന്ന് പറഞ്ഞ് അവൾ കണ്ണു നിറച്ചു. സോറി മോളെ, ഇനി ഞാൻ ഏട്ടൻ്റെ മോളെ അവഗണിക്കില്ല. പോരെ? പോരാ, ഏട്ടനെയും ലിയയും സെറ്റാക്കിയതിന് എനിക്ക് നല്ലൊരു സമ്മാനം വാങ്ങിത്തരണം, എങ്കിലേ ഞാൻ സോറി സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞവൾ അവിടെ നിന്നും എണീറ്റ് പോയി. അപ്പോഴേക്കും പതിവ് പോലെ അവളെ കൂട്ടാൻ ലിയയും കാശിയെ കൂട്ടാൻ ഡെവിയും വന്നിരുന്നു. അവർ പിന്നെ ഓഫീസിലേക്ക് പോയി.